നമസ്കാരം. പ്രധാന വാർത്തകൾ.
വാളയാർ ആൾക്കൂട്ടക്കൊലക്കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. അട്ടപ്പള്ളം സ്വദേശി ഷാജിയാണ് അറസ്റ്റിലായത്. ഇയാൾ ഒളിവിലായിരുന്നു. മർദ്ദനത്തിൽ പങ്കെടുത്തുവെന്നാണ് നിഗമനം. കേസിൽ ഇതുവരെ എട്ടുപേരാണ് അറസ്റ്റിലായത്. മോഷ്ടാവെന്നാരോപിച്ച ആൾക്കൂട്ടം ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായണനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ബുധനാഴ്ച മൂന്ന് മണിക്കാണ് സംഭവം നടന്നത്. കഞ്ചിക്കോട് കിൻഫ്രയിൽ ജോലി തേടിയാണ് ഛത്തീസ്ഗഡ് സ്വദേശിയായ രാമനാരായണൻ ഒരാഴ്ച മുമ്പ് പാലക്കാട് എത്തുന്നത്. പരിചയമില്ലാത്ത സ്ഥലമായതിനാൽ വഴിതെറ്റി വാളയാറിലെ അട്ടപ്പള്ളത്തെത്തി. മൂന്ന് വർഷം മുമ്പേ ഭാര്യ ഉപേക്ഷിച്ചു പോയതോടെ ചില മാനസിക പ്രശ്നങ്ങൾ രാംനാരായണൻ ഉണ്ടായിരുന്നു. അട്ടപ്പള്ളത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് രാംനാരായണനെ ആദ്യം പ്രദേശത്ത് കാണുന്നത്. അന്തിക്കാട് പുത്തൻപീടികയിൽ മുറ്റിച്ചൂർ റോഡിന് സമീപം ബുള്ളറ്റ് ബൈക്ക് അപകടത്തിൽപ്പെട്ട് ഒരാൾ മരിച്ചു. രണ്ടു പേർക്ക് പരിക്കേറ്റു. ക്രിസ്മസ് തലേന്ന് പന്ത്രണ്ടരയോടെയായിരുന്നു സംഭവം. അന്തിക്കാട് സ്വദേശി ചിരിയങ്കണ്ടത്ത് റിറ്റ്സ് ആണ് മരിച്ചത്. അന്തിക്കാട് അഞ്ചാം ward C P I branch സെക്രട്ടറിയാണ്. അറയ്ക്കൽ വീട്ടിൽ സഫീർ, അന്തിക്കാട് സ്വദേശി മടയങ്ങാട്ടിൽ സാലിഹ് എന്നിവർക്കാണ് പരിക്കേറ്റത്. രാത്രി പന്ത്രണ്ടരയോടെയായിരുന്നു അപകടം. പെരിങ്ങോട്ടുകര സർവതോഭദ്രം ആംബുലൻസ് പ്രവർത്തകരാണ് പരിക്കേറ്റവരെ ഒളരിയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും റിറ്റ്സ് മരിച്ചിരുന്നു. ബൈക്ക് മതിലിടിച്ചാണ് അപകടം നടന്നതെന്നാണ് പ്രാഥമിക നിഗമനം. കൊല്ലത്ത് എം ഡി എം എയുമായി ഡിവൈഎഫ്ഐ നേതാവ് ഉൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. ഡിവൈഎഫ്ഐ വടക്കേവിള മേഖലാ വൈസ് പ്രസിഡന്റ് റനീഫും ഇരവിപുരം സ്വദേശി ഷാരൂഖ് ഖാനുമാണ് പിടിയിലായത്. ഇവരിൽ നിന്നും നാല് gram M D M A പിടിച്ചെടുത്തു. ഇരവിപുരം പുത്തൻചന്ത റെയിൽവേ ട്രാക്കിന് സമീപത്തു നിന്നും ഇന്ന് പുലർച്ചെയാണ് ഇവർ പിടിയിലായത്. ലഹരി സംഘങ്ങളുമായി ഇവർക്കുള്ള ബന്ധം പോലീസ് പരിശോധിക്കുന്നു. വി വി രാജേഷിനെ തിരുവനന്തപുരം മേയർ സ്ഥാനാർത്ഥിയാക്കാൻ ബി ജെ പി. നീണ്ട ചർച്ചകൾക്ക് ശേഷം തീരുമാനം. ആർ ശ്രീലേഖ മേയറാകുമെന്നുള്ള തരത്തിലാണ് ചർച്ചകൾ നടന്നിരുന്നത്. എന്നാൽ ശ്രീലേഖ മേയറാവുന്നതിനെതിരെ ഒരു വിഭാഗം എതിർപ്പോടെ രംഗത്തെത്തുകയായിരുന്നു. ശ്രീകല ഡെപ്യൂട്ടി മേയർ ആകില്ല എന്നാണ് വിവരം. തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ശ്രീലേഖയുടെ വീട്ടിൽ ഇന്ന് ചർച്ച നടന്നിരുന്നു. സാഹചര്യം നേതാക്കൾ ശ്രീലേഖയെ ധരിപ്പിക്കുകയായിരുന്നു. കൂടാതെ നിയമസഭാ സീറ്റ് ഓഫർ ചെയ്തെന്നും ജയസാധ്യത കൂടുതലുള്ള സീറ്റ് വാഗ്ദാനം ചെയ്തെന്നുമാണ് സൂചന. ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ നടന്ന അതിക്രമ സംഭവങ്ങൾ ബി ജെ പിയുടെ തലയിൽ വെക്കാൻ കോൺഗ്രസും സി പി എമ്മും നോക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. എല്ലാവർക്കും ആഘോഷിക്കാൻ അവകാശമുണ്ടെന്നും അതിക്രമം നടത്തിയവർക്കെതിരെ നടപടി വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നേ ദശാംശം നാല് പൂജ്യം ബില്യൺ ജനങ്ങളിൽ വട്ടുള്ള ചിലർ ഉണ്ടാകും. ആക്രമണം നടത്തിയവർക്ക് വട്ടാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. രാജ്യത്ത് പലയിടങ്ങളിലായി അതിക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
യു പിയിൽ ക്രിസ്മസ് ആഘോഷിക്കുന്ന ദേവാലയത്തിന് മുന്നിൽ ഒരു വിഭാഗം എത്തി ഹനുമാൻ ചാലിസ ചൊല്ലിയിരുന്നു. ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ ഷോപ്പിംഗ് മാളിലെ ക്രിസ്മസ് അലങ്കാരം ഒരു സംഘം അടിച്ചു തകർക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. ഈ അതിക്രമ കാഴ്ചകൾ തിരിച്ചടിയാകുന്നതിനിടെയാണ് നരേന്ദ്രമോദി ചർച്ച് ഓഫ് റിഡംഷനിലെ ശുശ്രൂഷയിൽ പങ്കെടുക്കാനെത്തിയത്. കൂടെ രാജീവ് ചന്ദ്രശേഖറും ഉണ്ടായിരുന്നു.